Hi, welcome to Kiswah online shopping. അപ്പോൾ ഓൺലൈൻ ഓർഡർ തരാനായിട്ട് വളരെ ഈസി ആട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് ഈസി ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ സെൻഡ് ചെയ്യാൻ നമ്മൾ റെഡിയാണ് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സ് ആണ്. അടുത്തുള്ള ഓഫീസിൽ പോയിട്ട് നമ്മൾ കളക്ട് ചെയ്യണം. ഓക്കെ, നിങ്ങൾ തരുന്ന നമ്പറിലേക്ക് അവർ വിളിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് സ്പീഡ് പോസ്റ്റ് ഉണ്ട്. അത് ടു ത്രീ ഡേയ്സിൽ നമുക്ക് പോസ്റ്റ് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതിന് ഇരുപത് മുപ്പത് രൂപ ചാർജസ് എക്സ്ട്രാ വരും. നോർമലി വരുന്നതിന് നമുക്ക് ഫിഫ്റ്റി സിക്സ്റ്റി സെവൻറ്റി ആ ഒരു റേഞ്ചിലേക്കാണ് നമ്മൾ ആസ് പെർ അതിന്റെ വെയിറ്റ് അനുസരിച്ചിട്ട്. ഓക്കെ, അപ്പോൾ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവരുന്ന നോർമൽ ആയിട്ട് അയക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ രണ്ട് മുതൽ ആറ് ദിവസമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻസുകളുണ്ട്, എല്ലാം നമുക്ക് ഈസിയാണ്. നിലവിൽ നമുക്ക് ഇപ്പോൾ ഒരു വ്യക്തി അവിടെ കൊണ്ടുവരുമ്പോൾ അയാളുടെ കയ്യിൽ ക്യാഷ് കൊടുക്കുക എന്നുള്ള സിസ്റ്റം ഇല്ല കേട്ടോ. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുക, അതായത് ക്യാഷ് അയക്കുക. എന്നിരുന്നാൽ മാത്രം തന്നെ പ്രോഡക്റ്റ് നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുള്ളൂ. നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് പ്രോഡക്റ്റ് എത്തുന്നത് വരെ നമ്മളാണ് അതിന്റെ ഫുൾ ഉത്തരവാദിത്വം. അത് നമ്മൾ എത്തി തന്നിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് നല്ലൊരു ഓഫറിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു എക്സൽ സൈസിൽ ഒരു എയ്റ്റ് നയൻറ്റി ഫൈവ് വരുന്ന പ്രൊഡക്റ്റ് ഫൈവ് നയൻ ഫൈവില് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കില്ലേ? സന്തോഷിക്കണം കേട്ടോ. തീർച്ചയായിട്ടും നമ്മൾ നല്ലൊരു ഓഫറിൽ തരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നമുക്കിത് എക്സൽ സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത് ഫീഡിങ്ങിന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യങ് ആയിട്ടുള്ള മോമിനൊക്കെ ഫീഡിങ്ങിന് ഉപയോഗിക്കാം കേട്ടോ. ബട്ടൺസ് ആണ്. ബട്ടൺസ് നമുക്ക് ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫുൾ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺസ് ആണ്. ഇതിന്റെ റിയൽ ലുക്ക് നോക്ക്, അമേസിംഗ് ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. colour ഇളകി പോവില്ല. ആഫ്റ്റർ വാഷ് ഷ്രിങ്കേജ് പിന്നെ ആക്റ്റീവ് സൈഡ്സ് നത്തിങ്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലീവ് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു അമേസിംഗ് സ്ലീവ് ആണ് വരുന്നത്. നോക്കിയാൽ നമുക്ക് സ്ലീവിൽ ലൈനിങ് ഒന്നുമില്ല, പക്ഷെ ബ്ലാക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നല്ലൊരു ഫ്ലോറലാണ് ഇതിൽ വരുന്നത് പ്രിന്റ്. ഇതിലിങ്ങനെ ഇലാസ്റ്റിക്കും വരുന്നുണ്ട്. ഇത് എയ്റ്റ് നയൻറ്റി ഫൈവിന്റെ പ്രൊഡക്റ്റ് ആണ്. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ഓഫറിൽ തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഓപ്പൺ ആണ്. ഇതിങ്ങനെ ഇത് വന്നിട്ട് അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്, അമേസിംഗ് ലുക്ക് തന്നെ കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്കും. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് വരുന്നത് ഫൈവ് നയൻ ഫൈവില് എക്സൽ മുപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അമേസിംഗ് പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാഷും അതുപോലെ ഒരു ബ്ലൂ ആക്കി മിക്സ് ചെയ്തിട്ടുള്ള സൂപ്പർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. പുറകുവശം നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അമേസിംഗ് ആണ് ഇതിന്റെ സ്ലീവ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ ഗൂജിസ് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. സിക്സ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. സിക്സ് ഷെയ്ഡ് ഉണ്ടോ അതിൽ? ഫൈവോ സിക്സോ? വൺ ടു ത്രീ ഫോർ, ഇത് ഫോർത്ത് ഷെയ്ഡ് കേട്ടോ. ഫോർത്ത് ഷെയ്ഡ് ഇത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു പിങ്ക് ആണ് വരുന്നത്. അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്. ഇതിന്റെ മെറ്റീരിയലൊക്കെ ഈ ഒരു പ്രൈസിന് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഹോൾസെയിൽ പ്രൈസ് കുറച്ചിട്ട് നിങ്ങൾക്ക് സംഭവം തരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നെക്സ്റ്റ് ഇത് കണ്ടോ, നല്ലൊരു അടിപൊളി ഒലിവ് ഗ്രീൻ ആണ്. അപ്പൊ നമുക്ക് first shade, second shade, third shade, fourth shade, then last one. Okay, ഇന്നത്തെ വീഡിയോയിൽ പാർട്ടി വെയറും അതുപോലെ എല്ലാവിധ അടിപൊളി കളക്ഷൻസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കേ. ഫസ്റ്റ് ഈ കളക്ഷൻ തന്നെ ഇഷ്ടപ്പെട്ടില്ല വെച്ചിട്ട് ആരും ഓടണ്ട, സ്കിപ്പ് ചെയ്ത് സ്ക്രോൾ ചെയ്ത് നോക്കിക്കോളൂ, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ ആണ്. നല്ല ഒരു എന്താണ് കോട്ടൺ ലവേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവർക്ക് പറ്റിയൊരു പ്രോഡക്റ്റ് ആണ്. ഒരു അനാർക്കലി ടൈപ്പിൽ നോക്കിയാൽ നല്ല ഫ്ലയർഡ് ആയിട്ട് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ ആ ഒരു റിയൽ ലുക്ക്, അതിന്റെ ഒരു പ്രിന്റ് ഞാൻ ഫുള്ളായിട്ട് സൂം പൊസിഷനിൽ എടുത്ത് കാണിച്ചു തരാം. കണ്ടാ, നല്ല പ്രൊഡക്റ്റ് ആണേ. കണ്ടാ, ഇതാണ് വരുന്നത് പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ എന്ന് പറയുന്നത് നമുക്ക് എം ടു ഡബിൾ എക്സിൽ വരെ അവൈലബിൾ ആണ്. എം മീഡിയം സൈസ് ഉണ്ട്, ലാർജ് സൈസ് ഉണ്ട്, എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട്, medium large M L X L double X L, അങ്ങനെ നമുക്ക് പറയുമ്പോൾ സ്പീഡായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ M L X L double X L four സൈസസിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് ഒരു അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി സെവൻ നയൻ ഫൈവ് കേട്ടോ. സെവൻ നയൻ ഫൈവ് നല്ലൊരു സ്ലീവും വരുന്നുണ്ട്. സ്ലീവിൽ എൻഡിലായിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ഒരു വീക്കട്ട് ഇങ്ങനെ കണ്ടോ, നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ആഫ്റ്റർ നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ടുള്ള ഒരു ടൈ ചെയ്തിട്ട് നല്ല രസമായിട്ട് നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ ഷേപ്പിനനുസരിച്ചിട്ട്. ഇതിന്റെ യോക്ക് പോർഷൻ നോക്കി അടിപൊളിയായിട്ട് നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഗീരയാണ് കേട്ടോ, നല്ല ഫ്ലയർ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇവിടെ നിന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്. അപ്പോൾ നമുക്ക് first layer, second layer, third layer. Okay, അതേപോലെ തന്നെയാണ് പുറകുവശം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ price only seven nine five ഉള്ളൂ. ഏറ്റവും കുറവ് നമ്മൾ എയ്റ്റ് നയൻറ്റി ഫൈവ് ഇടേണ്ടത് സെവൻ നയൻ ഫൈവ് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. നോർമലി വരുന്ന ത്രീ നയൻ ഫൈവ് അങ്ങനത്തെ പ്രോഡക്റ്റ് ഒന്നുമല്ല, ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. നല്ല റേറ്റ് ഉണ്ട്. മാക്സിമം ഞാൻ പ്രോഫിറ്റ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എം ടു ഡബിൾ എക്സിൽ അവൈലബിൾ ആണ്. അമ്പത്തൊന്ന് ഇഞ്ച് ലെങ്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ പ്രൊഡക്റ്റ് അവൈലബിൾ, because ഇത് കോട്ടൺ ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ സെവൻ നയൻ ഫൈവിൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നോക്കിയേ, നല്ല ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ വിത്ത് മിക്സിങ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. അത് നല്ല ഭംഗിയുള്ള നല്ലൊരു പ്യുവർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് ഒക്കെ നമുക്ക് ബട്ടൺസ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇത് ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഇത് ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന് ഫീഡിങ്ങിന് ഉപയോഗിക്കാം, അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് വെയർ ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നല്ല ബനിയനൊക്കെ ഇട്ടിട്ട് നല്ല ടീഷർട്ടൊക്കെ വെയർ ചെയ്തിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ജീൻസിലേക്കൊക്കെ വെയർ ചെയ്യാം കേട്ടോ. നല്ല പ്രൊഡക്റ്റ് ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് വരുന്നത് ഓൺലി സിക്സ് നയൻ ഫൈവ് വരുന്നുള്ളൂ. നാൽപ്പത്തി ഒന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Forty one inch length double X L only six nine five ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. അപ്പോൾ ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കോട്ടൺ വിത്ത് നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ക്യാഷ് ലോസ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശതമാനം പോലും നിങ്ങൾക്ക് ലോസ് ആയി പോകില്ല. കാരണം സിക്സ് നയൻ ഫൈവില് നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ലെങ്തി ആയിട്ടുള്ള സ്ലീവാണ്, നല്ലൊരു മോഡസ്റ്റ് വെയർ ആണ്. അടിപൊളിയായിട്ട് ജീൻസിലേക്ക് വരാൻ പറ്റുന്ന സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒന്ന് സ്പീഡാക്കുമ്പോൾ നിങ്ങൾക്കും ഒന്ന് ചെയ്യുക, ഒരുപാട് പ്രോഡക്റ്റ് മേടിക്കുക, ടൈം പോവാതെ നമുക്ക് പർച്ചേസ് ചെയ്യാം അല്ലേ. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ ലെങ്ത്തിൽ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇത് നോർമലി വരുന്ന ഫൈവ് നയൻ ഫൈവോ സിക്സ് നയൻ ഫൈവോ അല്ല കേട്ടോ. ഇത് കുറച്ച് നല്ല മെറ്റീരിയലാണ്. ഒന്നും നല്ല മെറ്റീരിയലാണ് അല്ലാതെ, പക്ഷെ ഇതൊന്നും കൂടി നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ സെവൻ ഡബിൾ ഫൈവില് ഡബിൾ എക്സിൽ അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പ്രൊഡക്റ്റ് നോക്കിയാൽ നല്ലൊരു പ്യൂർ വൈറ്റ് ആണ്. അതിൽ നല്ല ഒരു ഹാഷും നല്ല റോസ് പൂവിന്റെ റോസ് കളറും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല രസമായിട്ട് നല്ല ഫ്ലിക്സ് ഒക്കെ ഇട്ടിട്ട് നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഒരു ക്വാളിറ്റി സ്ലീവ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെയാണ് വരുന്നത്. പുറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ നെക്സ്റ്റ് അഡ്വാൻറ്റേജ് എന്നുള്ളത് നമുക്ക് ഇതിൽ ബട്ടൺസ് ഷോ ബട്ടൺ അല്ലാതെ ബട്ടൺസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓപ്പൺ ചെയ്ത് ഫീഡിങ്ങിന് ഉപയോഗിക്കാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. Only seven double five double X L സൈസിൽ സെവൻ ഡബിൾ ഫൈവില് അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് ഷിഫോണാണ്. colour പോലെ നോർമലി വരുന്ന ലൈനിങ്ങും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഒരു ഡെപ്ത് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഡെപ്ത് ആണ്, നല്ല ഒരു ഡാർക്ക് മെറൂൺ ബ്രൗൺ ഒക്കെ അവർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതൊക്കെ മിസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ലോസ് ആയി പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് നല്ല ചെറിയ പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് സെവൻ ഡബിൾ ഫൈവ്. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി കാണിക്കാറുണ്ട് five nine five six nine five ആ ഒരു ക്വാളിറ്റി മെറ്റീരിയൽ അല്ല, അത് തന്നെ നല്ല മെറ്റീരിയലാണ്, അതിനേക്കാൾ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിൽ അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. colour ഇളകി പോലെ ആഫ്റ്റർ വാഷ് ഷ്രിങ്കേജ് ഒന്നും ഉണ്ടാവില്ല. ആസ് പെർ ബാക്ക് സൈഡ് നമുക്ക് അതുപോലെ തന്നെ വരുന്നത്. ഇതിൽ ലെയർ ഉണ്ട്, ഇതിൽ ലെയർ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ഒക്കെ സെവൻ ഡബിൾ ഫൈവിലൊക്കെ തരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ അതുപോലെ ഡെപ്ത് ആയിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകൾ. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ സിമ്പിളായിട്ട് ബൈ ചെയ്യാം, അതേപോലെ തന്നെ ഗോർജിയസ് ആയിട്ട് വെയർ ചെയ്യാം. നിങ്ങളും ഹാപ്പി, നമ്മളും happy. Okay, first, second, third, then fourth. ഇത് മാത്രം നമുക്ക് പേസ്റ്റൽ ഷെയ്ഡ് ലൈറ്റ് ചാർട്ട് വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ കാണുന്നതിനേക്കാൾ കുറച്ചുകൂടി ഡെപ്തുള്ള നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. ഒന്നുകൂടി നല്ല ഗ്രീൻ ആട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു ഗ്രീൻ ആണ് വരുന്നത്. ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നമ്മൾ വൺ സീറോ നയൻ ഫൈവ് കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് നയൻ നയൻറ്റി ഫൈവിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. വൺ സീറോ നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റ് നല്ലൊരു ഓഫറിൽ നിങ്ങളിലേക്ക് നയൻ നയൻറ്റി ഫൈവിൽ ടോപ്പും ഷോളും. ഇത് ഒരു മിനിമം നിങ്ങൾക്ക് ഏറ്റവും കുറവ് മിനിമം നിങ്ങൾക്ക് ഇതൊരു ത്രീ ഇയർ തല്ലി പൊളിച്ചിട്ട് വളരെ റഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഷോളിന്റെ വൺ സൈഡായിട്ട് വരുന്നത് നല്ലൊരു ലേസ് വർക്കാണ്. അതിലിങ്ങനെ ആ ഒരു ഡയമണ്ട് ത്രെഡ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിടുത്തുണ്ട്. നയൻ നയൻറ്റി ഫൈവില് നല്ല അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. ഇതില് ഒരു രൂപ പോലും നിങ്ങൾക്ക് എവിടെ നമുക്കാണ് ഇതിൽ ലോസ് സംഭവിക്കുന്നത്, നിങ്ങൾക്ക് ഒരു ലോസ് ഇതിൽ സംഭവിക്കില്ല. അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്.
സൂപ്പർ സൂപ്പർ പ്രൊഡക്റ്റ് ഒക്കെ ഈ ഒരു പ്രൈസിൽ കിട്ടുമ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. കാരണം ഇതിന്റെ മെറ്റീരിയൽ അത്രയും അമേസിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നയൻ നയൻറ്റി ഫൈവ് ആണ്, എക്സൽ ആണ്. അതേപോലെ തന്നെ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്. ഇതിൽ ടാഗ് ഒക്കെ ഡബിൾ എക്സൽ ആണ്, പക്ഷെ നമുക്ക് മെഷർമെന്റ് എക്സലിന്റെ മെഷർമെന്റ് ആണ്. അപ്പൊ അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നത്, എക്സൽ ആണ് സൈസ് വരുന്നത്. Online nine ninety five nine ninety ഫൈവില് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അറ്റാക്ക് ചെയ്ത് മേടിക്കാൻ അറിയില്ല, അതുപോലെ നമുക്ക് മേടിക്കാം കേട്ടോ. കാരണം ഹെവി പ്രീമിയം ക്വാളിറ്റിയാണ് മെറ്റീരിയൽ. മെറ്റീരിയലിൽ യാതൊരു സംശയം നിങ്ങൾക്ക് ഇത് വേണ്ട, ഡൗട്ട്സും കാര്യങ്ങളൊന്നും വേണ്ട, സിമ്പിളായിട്ട് ബൈ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നെക്ക് പോർഷൻ ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു വൈ നെക്കാണ് വരുന്നത്. വി കൊടുത്തിട്ട് വീണ്ടും വൈ ആണ് വരുന്നത്. ഇതിൽ നമുക്കിങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്, ഇതിൽ ഫ്രില്ല് വരുന്നുണ്ട്, ഇതിലേക്കും ഫ്രില്ല് വരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് സെയിം നമുക്ക് ഇതിൽ ബാക്ക് സൈഡ് ഫോളോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആക്ച്വലി ഇതിൽ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്യാവശ്യം നല്ല ഡെപ്തുള്ള നല്ലൊരു ക്ലോത്ത് ആട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു ഷിഫോൺ കാറ്റഗറി ആണെന്ന് ചോദിച്ചാൽ അതുപോലെ കുഴഞ്ഞു കിടക്കും, പക്ഷേ ഷിഫോൺ അല്ല, അതിനേക്കാൾ അടിപൊളി മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് ഇത്ര നല്ല മെറ്റീരിയൽ നയൻ നയൻറ്റി ഫൈവ് തരാന്നുള്ളത്. അതാണ് കിസ്വ. ഓക്കെ, ഇതിന്റെ താഴ്ഭാഗത്ത് നോക്കിയാൽ കണ്ടോ, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. അതിൽ ആ ഷെയ്ഡാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പൊ നിങ്ങൾ എക്സിൽ എടുത്തിട്ട് ലാർജിലേക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നാവും നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യാം, ഉപയോഗിക്കാം കേട്ടോ. സംഭവം താഴേക്ക് ഫുള്ളായിട്ട് ആ ഒരു ഫ്ലയർഡായിട്ട് പോകുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ എവിടെ മാത്രം ഷേപ്പ് ചെയ്താൽ മതി, ആ ഒരു യോക്ക് പോർഷനിൽ ടോപ്പ് സൈഡിൽ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കതിൽ ടോട്ടൽ നമുക്ക് ത്രീ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, എക്സലാണ് മെഷർമെന്റ് വരുന്നത്. അതേപോലെ തന്നെ നയൻ നയൻറ്റി ഫൈവില് ടോപ്പും വിത്ത് ഷോളാണ് വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, colour ഇളകി പോവില്ല. ഈ പ്രൊഡക്റ്റ് ഒരു കംപ്ലൈൻസും വരില്ല, ധൈര്യമായിട്ട് ബൈ ചെയ്യാം. ഫസ്റ്റ് ഷെയ്ഡ് ബ്ലാക്ക് ആണ്, സെക്കൻഡ് ഷെയ്ഡ് പീച്ച് ആണ്, തേർഡ് ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഹായ്, എന്താ രസം നോക്കിയാ material one of the best material, best killing price. അതായത് പ്രൊഡക്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റി ആട്ടോ. Premium quality product top with ഷോളാണ് വരുന്നത്. നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഒരു വി നെക്കിലേക്ക് നോക്കാം കേട്ടോ. വി നെക്കാണ് നമുക്ക് വരുന്നത്. ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നിലക്കും colour പോവില്ല, അതേപോലെ തന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഇതിങ്ങനെ പാനൽ കട്ടല്ലേ നമ്മൾ എപ്പോഴും കാണിക്കാറ്, ഇത് ഡിഫറെന്റ് ആയിട്ട് ഇതിൽ നിന്ന് തന്നെ വേറെ കട്ടിങ് എക്സ്ട്രാ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഷേപ്പ് ചെയ്തിട്ട് ഇവിടെ അടിപൊളിയായിട്ട് കറക്റ്റ് ഷേപ്പിലും കിട്ടും, താഴേക്ക് ഇങ്ങനെ ഫ്ലയർഡ് ആയിട്ടും പോകും, നല്ല വൃത്തിയും കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു പരാതി എന്താ വെച്ച് കഴിഞ്ഞാല് പാനൽ കെട്ട് വാങ്ങിയാൽ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൃത്തി കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നമുക്ക് അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, അപ് ടു here നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഷേപ്പ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള ഷേപ്പ് ചെയ്യേണ്ടവർക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. താഴേക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു A class premium product. Normally വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെ പ്രിന്റ് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പോകുന്ന ഒരു ഒരു ക്ലോത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏറ്റവും മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ വീനെക്ക് കോളറാണ് വരുന്നത്. അതിലും ബെസ്റ്റ് ആയിട്ട് ഇതിന്റെ സ്ലീവ് ബെസ്റ്റ് എന്താ. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി പാർട്ടി വെയർ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഫുള്ളായിട്ട് വരുന്നത് ആ ഒരു ത്രെഡ് എന്താ അടിപൊളി പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഓർണമെന്റ് ഒന്നും ഇട്ടിട്ട് നിങ്ങൾ ഇതാക്കണ്ട, ലോക്കറിലുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ പാർട്ടി അറ്റൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് it's enough. Okay, super super പ്രൊഡക്റ്റുകളാട്ടോ നമ്മൾ ചെറിയ പ്രൈസിലാണ് തരുന്നത്. അപ്പോൾ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. മിനിമം മിനിമം നമ്മളിത് വൺ ഫോർ നയൻ ഫൈവ് ഇടണം മിനിമം കേട്ടോ. മിനിമം ഓൺലൈനിൽ വൺ ഫോർ നയൻ ഫൈവ് ഇടണം. അത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ചെറിയ പ്രൈസിൽ തന്നെയാണ്, വൺ ത്രീ നയൻ ഫൈവിലാണ് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വീതിയിലുള്ള നല്ലൊരു ഷോൾ വരുന്നുണ്ട്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡറായിട്ട് നല്ല രീതിയിൽ ആ ഒരു സിസ്റ്റം ഇതിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കംഫർട്ട് എന്തായാലും കിട്ടും. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ തന്നെ, തൊട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഇത് ഏതാണ് ഇനം എന്നുള്ളത് കേട്ടോ. കാരണം നമുക്കിത് ജോർജറ്റ് ആണോ അല്ല, ഷിഫോണാണോ അല്ല. പക്ഷെ ഷിഫോൺ പോലെ കുഴഞ്ഞെടുക്കുന്ന നല്ലൊരു ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പിന്നെ മേടിച്ചവരുടെ ക്യാഷ് എന്തായാലും നഷ്ടപ്പെടൂല. പിന്നെ ഇത് മേടിക്കുന്നവരെ ഷിഫോൺ ഉപയോഗിക്കുന്നവരും കോട്ടൺ ഉപയോഗിക്കുന്നവരും കയറി മേടിക്കണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ബാക്കി പരീക്ഷണമൊന്നും നടത്തണ്ട, കാരണം പിന്നീട് നമുക്ക് വെറുതെ ചീത്തവിളിയായിരിക്കും. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്ന, അതിനെ സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും എടുത്തോ. പൊളി പൊളി എന്താ എന്താ സ്ലീവ് നോക്കിയേ, രണ്ട് സ്ലീവ് കൂടി ഇങ്ങനെ വരുമ്പോഴാണ് അതിന്റെ ഭംഗി വരിക കേട്ടോ. കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ തീർച്ചയായിട്ടും ബൈ ചെയ്തോ. ചെറിയ ചെറിയ പ്രൈസ് ആണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Only one three nine five double എക്സിൽ അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ആണ് മെറ്റീരിയലിന്റെ. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടില്ല എന്നുള്ള ഒരു സിസ്റ്റം നമ്മുടെ ഷോപ്പിൽ വളരെ റയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം മാക്സിമം കസ്റ്റമറുടെ ആ ഒരു ഏഹ് എന്താണ് ഇഷ്ടം അത് നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ തയ്യാറാണ് ഇതൊന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഓഫ് വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ്. അമ്പത്തിനാല് അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സിലാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത് ഓഫ് വൈറ്റിൽ. Then next ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെസ്റ്റ് എല്ലാവരും ലവ് ചെയ്യുന്ന ബ്ലാക്ക്. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരുടെ ഇഷ്ടാനുസരണം നല്ല അടിപൊളി കളക്ഷൻസ്. ഇതിന്റെ സ്ലീവ് നോക്കിയാൽ എന്താ രസമല്ലേ. അപ്പൊ വൺ ത്രീ നയൻ ഫൈവ് ആണ്. വർഷങ്ങളോളം നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നല്ല വീതിയിൽ നിന്നുള്ള നല്ല ഷോള് വരുന്നുണ്ട്. ഷോളിന്റെ ഫോർ സൈഡായിട്ട് ആ ഒരു ത്രെഡിൽ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇങ്ങനെ നല്ല രസമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ തേർഡ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, ഒരു വൺ ഷെയ്ഡും കൂടി ഇതിൽ ബാലൻസ് ഉണ്ട്.
ഒരു ക്രീം മഡ് colour അതൊക്കെയാണ് കേട്ടോ അത്. പിന്നെ ദയവ് ചെയ്തിട്ട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ ഏത് പ്രോഡക്റ്റ് ആണോ എടുക്കുന്നത് അതിന്റെ ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഐഡിയ കിട്ടുന്ന രീതിയിൽ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ ചില ജില്ലകളിലേക്കും ചില ഭാഗത്തേക്കും എക്സ്പ്ലെയിൻ എത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാനിതിൽ പറയാത്തുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ ചെയ്യുന്നവർ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് നോക്കുക, അതിനുശേഷം ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾ ഫ്ലോപ്പായി പോവില്ല. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതിനനുസരിച്ച് നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തടി തോന്നിക്കാത്ത രീതിയിൽ ഫ്രില്ലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റയോൺ മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. ത്രീ എക്സിലാണ് വരുന്നത്. നോർമലി ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. പക്ഷെ നമുക്ക് നയൻ നയൻറ്റി ഫൈവിന് ചെയ്യുന്നതിന് പകരം ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ പ്രോഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സിലാണ്, നാൽപ്പത്തി ആറ് inch length, seven double five. Wow അല്ലേ? ടു ഫിഫ്റ്റി ഒക്കെ ലെസ് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എക്സ്ട്രാ ഓർഡിനറി വാവ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇതിലെ ഷോള് വരുന്നത് ഡിജിറ്റൽ പ്രിന്റിൽ colour ഇളകി പോവാത്ത രീതിയിൽ അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ലൊരു ഷോൾ ഇതിൽ അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഒരു എന്താണ് എന്താണ് കൊടുത്തിട്ടുള്ളത്, റയോൺ മെറ്റീരിയൽ. അപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കാനായിട്ടേ നമ്മളിതിലൊന്നും ഞാൻ ആയിട്ടില്ല നമ്മളൊന്നും. അപ്പൊ അതുകൊണ്ടാണ് ചിലതിൽ കിട്ടാത്തത്. അപ്പൊ നമുക്കിതിലെ പാൻറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തടള്ള നല്ലൊരു പാൻറ് വരുന്നുണ്ട്. അപ്പോൾ ത്രീ എക്സൽ സൈസിന് കറക്റ്റ് ആയിട്ടോ, സൈസിലൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിന്റെ താഴെ ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുള്ളത് സെയിം ഈ ഒരു സംഭവമാണ്. അപ്പോൾ top pant shawl seven double five three X L നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇത്രയും നല്ല പ്രൊഡക്റ്റുകളൊക്കെ ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. ഓൺലി ടു ഷെയ്ഡ്സ് മാത്രം അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്കിലെ ഈ ഒരു പൂവ് നല്ല ഭംഗിയുണ്ട് അല്ലേ? ഈ കോമ്പ് ഇതിൽ വന്നതിനേക്കാൾ നല്ല ഭംഗിയുണ്ട്. നല്ല തടള്ള പാൻറ്റാണ്. സെവൻ ഡബിൾ ഫൈവ് ത്രീ എക്സിലാണ്, നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. സൈഡ് ഓപ്പൺ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തുള്ള നല്ലൊരു ഷോളുണ്ട്. അപ്പൊ നയൻ നയൻറ്റി ഫൈവിലൊക്കെ ചെയ്തിരുന്ന സംഭവം നമ്മൾ സെവൻ ഡബിൾ ഫൈവ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിലേ നമുക്ക് നിങ്ങളോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് ആ ഒരു റേഞ്ചിൽ എത്തിക്കുന്നത് കേട്ടോ. പിന്നെ സ്ലിറ്റഡ് ആയ പ്രോഡക്റ്റ് നമ്മൾ രണ്ട് ഇഞ്ച് ഇവിടെ വരാൻ നമുക്ക് ലൈനിങ് വരാറുള്ളൂ. പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇത്ര രീതിയിലാക്കിയിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് ഉണ്ട്. നല്ലൊരു പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് പ്രോഡക്റ്റ് വരുന്നത്. ഇതിന്റെ ഈ പോർഷനിലേക്കായിട്ട് നമുക്കിങ്ങനെ കട്ട് ആൻഡ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഒരു ഇങ്ങനെ ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ടോട്ടൽ ടു ഷീറ്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഈ ഒരു കാണുന്ന പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം നമുക്ക് റയോൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു ഫ്ലോറിൽ കാണുന്നത് ഫുൾ ഡോ മെറ്റീരിയൽ ആണ്. colour ഇളകി പോവാത്ത ഡിജിറ്റൽ പ്രിന്റ് ആണ്. സെവൻ ഡബിൾ ഫൈവില് ഇത് മാക്സിമം കുറച്ച് പ്രൈസ് ആണ്. നിങ്ങൾ ഹാപ്പി ആയിരിക്കും.
സെവൻ ഡബിൾ ഫൈവില് മാക്സിമം കുറച്ച പ്രൈസാണ്, നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിലാണ് ഇതിന്റെ പ്രൈസ് ഇട്ടിട്ടുള്ളത്. ഹൈ പ്രീമിയം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. ഇമ്പോർട്ടഡ് ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഏർ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ഞാനൊരു ബെസ്റ്റ് ഓഫറിൽ തരാം കേട്ടോ. നിങ്ങൾക്ക് ബെസ്റ്റ് offer എന്ന് പറഞ്ഞാൽ ആരും തരാത്ത ബെസ്റ്റ് ഓഫറിൽ തരാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഫുള്ളായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവമാണ്. ഫുള്ളായിട്ട് ആ ഒരു ത്രെഡ് വരുന്നത് ഫുള്ളായിട്ട് ആ ഒരു colour എന്ന് പറയുന്നത് സിൽവറും ഗോൾഡും മിക്സ് ചെയ്തിട്ടുള്ള നല്ല മൈന്യൂട്ടായിട്ട് മൈൽഡ് ആയിട്ടുള്ള നല്ലൊരു കളറാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ ലെഫ്റ്റ് സൈഡിലും നമുക്ക് ഇതിന്റെ സെയിം നൈലോൺ ത്രെഡ്, അതിലിങ്ങനെ ചെറിയ ഒരു ഗോൾഡൻ ഷെയ്ഡ്, ചെറുതിട്ടോ വളരെ ചെറിയ ഗോൾഡൻ ഷെയ്ഡിൽ നമുക്കിങ്ങനെ സീക്വൻസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ അറിയുള്ളൂ, കാരണം അത്രയും നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ളത്. ദേ ഈ സൈഡിലും നമുക്ക് ആ ഒരു വർക്ക് ഇങ്ങനെ അവൈലബിൾ ആണ് കേട്ടോ. Thread work up to down ആയിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ സ്ക്വയറിൽ ഇങ്ങനെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. താഴേക്ക് നല്ല രസമായിട്ട് നല്ല വൃത്തിയിൽ തന്നെ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ്, നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വടി പോലെ ഇങ്ങനെ രസമായിട്ട് കിടന്നോളൂ കേട്ടോ. അപ്പൊ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, സ്ലീവിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ ഇങ്ങനെ പോയിട്ട് ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് നല്ല രസമായിട്ട് ആ ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ബാക്ക് സൈഡ് നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിൽ മാത്രം നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലേസ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. ലേസ് അപ് ടു ഡൗൺ ആയിട്ട് വരുമ്പോൾ നമുക്കൊരു നാൽപ്പത്തി എട്ടൊക്കെ വരും. അല്ലാതെ വരുമ്പോൾ നമുക്കിതിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിലേക്ക് ഇത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തിലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഡബിൾ എക്സലാണ് ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത്. ഡബിൾ എക്സൽ ഇനി എക്സലിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാം. നല്ല soft heavy quality soft chiffon organza mix ചെയ്തിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ഹെവി പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹെവി എന്ന് പറഞ്ഞാൽ one of the best quality, നല്ല ഷൈനിങ്, ശരീരത്തിൽ ശരിക്കും കിടക്കുന്ന ഷോള്. അടിപൊളി പ്രൊഡക്റ്റ്, ഞാൻ എവിടെയും പിടിച്ചിട്ടില്ല. കുഴ തന്നെ കിടക്കും. ഓർഗൻസ വെച്ചിട്ട് ആരും ഓടണ്ട. നല്ല ഒരു ഗ്ലയറും നല്ല ഗ്ലോസി ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ. ഇതിന്റെ ഷോളാണ് മെയിൻ ഹൈലൈറ്റ് വരുന്നത്. എല്ലാവരും ഹാപ്പി ആവുന്ന രീതിയിലുള്ള ഷോള് കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ നമുക്കിതിന്റെ പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് അവൈലബിൾ ആണ്. ഇതിന്റെ താഴേക്ക് പോകുമ്പോൾ നമുക്ക് സ്ലീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു സെയിം സംഭവം തന്നെ ആ ഒരു ത്രെഡ് സീക്വൻസ് പാൻറ്റിന്റെ താഴ്ഭാഗത്തേക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇത് വരുന്നത്. പാൻറ്റൊക്കെ നോക്കിയാൽ ഫ്ലോപ്പ് ആവില്ല, ആ രീതിയിലുള്ള പാൻറ് വരുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ ലൈനിങ് ആണ് കേട്ടോ. ലൈനിങ് ഇത് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണെങ്കിൽ നൂറ് ശ- ആ, എന്താ നോക്കാനുള്ളത്, നൂറ് ശതമാനം പാസ്സായല്ലോ. അപ്പൊ ഇതിന്റെ പ്രൈസ് ചെറിയ ഇത്രയും നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പാർട്ടി വെയർ ഈ സ്കാലപ്പ് വർക്കൊക്കെ ഉള്ള പ്രൊഡക്റ്റിന് നിങ്ങളിലേക്ക് തരാൻ ആഗ്രഹിക്കുന്നത് only double one nine five. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഡബിൾ എക്സ് സൈസ് വരുന്നുണ്ട്, ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലും വരുന്നുണ്ട്. ഡബിൾ വൺ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് തരുന്നുണ്ടോ. ഡിജിറ്റൽ പ്രിന്റ് ആണ്, colour ഇളകി പോകില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഷോളിൽ ഫുൾ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ത്രെഡ് വരുന്നുണ്ട്, സീക്വൻസും വരുന്നുണ്ട്. ഷോളിന്റെ വീതി ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇത്രയും നല്ല വീതി വരുന്നുണ്ട്, ഇത്രയും നല്ല ലെങ്ത് വരുന്നുണ്ട്, ഹെവി പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വരുന്നുണ്ട്. വൺ സൈഡായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് സ്കാലപ്പ് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും thread with sequins scallop work വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, നല്ല ഭംഗിയുള്ള ഒരു mehndi green, mehndi green. Okay, mehndi green ആണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഒരു ഒരുപാട് ഡാർക്ക് അല്ലാത്ത കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഒരു മെഹന്തി ഗ്രീൻ എന്ന് പറയാം. അതായത് നല്ല ഡാർക്ക് അല്ല, നല്ല നല്ല ഷെയ്ഡുകൾ, നല്ല പ്രൊഡക്റ്റ്. ഡബിൾ വൺ നയൻ ഫൈവില് ഇതിന്റെ ഷോള് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വൺ ഓഫ് the best ഷോളും ബെസ്റ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയലും, നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല സിമ്പിൾ ആൻഡ് സ്മൂത്ത് ആണ്, കളറൊന്നും ഇളകി പോകില്ല. അതേ നോക്കിയാൽ മറ്റേ ഓർഗൻസിങ് ഓർഗൻസ് ഒക്കെ പോലെ തോന്നും, പക്ഷെ അത് കണ്ടോ അടിപൊളിയാണ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഗ്രീൻ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ എന്നൊക്കെ പറയുമ്പോൾ നല്ല അടിപൊളി ഗ്രീനാണ് വരുന്നത് കേട്ടോ, നല്ല അടിപൊളി ഗ്രീൻ. ഇത് നോക്കിയാൽ ഒരു ഗ്രീൻ ആണ് വരുന്നത്. അതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഈ ഗ്രീൻ തന്നെ സെയിം ഇതിൽ കൊടുത്തിട്ട് ഇതിന്റെ സെന്ററിലെ പൊസിഷനിൽ ആ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ബൈ ചെയ്യാം നോക്കിയാൽ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ നോക്കിയാൽ നല്ല രസമായിട്ടുള്ള പ്രൊഡക്റ്റ് ഒക്കെ ചെറിയ പ്രൈസിലാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ നിന്നുള്ള ഷോൾ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. അപ്പോൾ ഇന്ന വീഡിയോയിലെ ഇത്രാമത്തെ പ്രൈസിലെ ഇത്രാമത്തെ colour എന്ന് പറയല്ലേ, അപ്പൊ നമുക്ക് മൈൻഡ് സെറ്റ് ആവില്ല. ഇത് അറ്റൻഡ് ചെയ്യുന്നത് ആരാണെങ്കിലും അവർക്ക് മൈൻഡ് സെറ്റ് ആവില്ല. ധൈര്യമായിട്ട് നിങ്ങൾ ഇതാണെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുന്നതിലേക്ക് അയക്കുക. ഇതിന്റെ മെറ്റീരിയൽ ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ്, റിച്ച്നെസ് ലുക്കാണ്. ഡബിൾ വൺ നയൻ ഫൈവിലാണ് തരുന്നത്. ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അബവ് വരുന്ന പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഡബിൾ വൺ നയൻ ഫൈവില് ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അടിപൊളിയാക്കുക. ഏഹ് അപ്പൊ ഇതാണ് ഒരു ഡാർക്ക് ഹാഷ് ആണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. ഏഹ് കണ്ടോ, നല്ല കളക്ഷൻസ് ആട്ടോ എല്ലാതും. Double one nine five double X L നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ച് ലെങ്ത്, എല്ലാം പ്യൂർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ വേറെ ലെവലിൽ തന്നെ കേട്ടോ. ഷോള് ഇങ്ങനെ പറയണത് വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ഈ ഷോള് കാരണം മാത്രമാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതലും നമ്മൾ നല്ല ഒരു ക്വാണ്ടിറ്റി എടുത്തതും നല്ലൊരു offer നിങ്ങൾക്ക് തരുന്നു കേട്ടോ. നോക്കിയാൽ പ്രൊഡക്റ്റ് എങ്ങനെയുണ്ടോ നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ ഇതിന്റെ കോമ്പോ ഇതിന്റെ കോമ്പോ കണ്ടില്ലേ, ഇതുപോലെ നിങ്ങളും വെയർ ചെയ്യുക, നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുൾ ആയിട്ട് വരുന്നത് നമുക്ക് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്, നയലോൺ ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ മിറർ വർക്ക് വരുന്നുണ്ട്, പിന്നെ ഡയമണ്ട് വർക്ക് വരുന്നുണ്ട്. എല്ലാം കൂടിയാണെങ്കിൽ ആ ഒരു സാമ്പാർ വരും കേട്ടോ, ഒരു അവിയൽ വരും എന്നൊക്കെ പറയാം. എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന് മിനിമം ഇടേണ്ട പ്രൈസ് പറഞ്ഞുതരാം.
ഏറ്റവും കുറവ് നമ്മൾ പ്രൈസിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്ക് പോർഷൻ നോക്കി നല്ല രീതിയിൽ തന്നെ വീണ്ടും ആ പറഞ്ഞ പ്രകാരം എല്ലാവിധ സംഭവങ്ങളും ഉൾക്കൊള്ളിച്ചിട്ട് വീണ്ടും ഇതിലൊരു നെക്ക് വന്നിട്ടുണ്ട്. ഇതിൽ നോക്കിയാൽ മാക്സിമം നിങ്ങൾക്ക് വൃത്തിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ടക്ക് ചെയ്തിട്ട് നല്ല രസമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു യോക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴേക്ക് ഫുൾ ഫ്ലയർഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഡാമേജ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ബാക്ക് സൈഡിലേക്ക് പോകുമ്പോഴും നമുക്ക് അതുപോലെ തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെവി പ്രീമിയം ക്വാളിറ്റിയിൽ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. സെയിം മെറ്റീരിയലാണ് നമുക്കിതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. എൽ എക്സ് സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. പിന്നെ നമുക്കിതിന്റെ ഷോള് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു two side thread in between ആയിട്ട് സീക്വൻസ് വർക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള colour കേട്ടോ. നല്ല ഭംഗിയുള്ള പറഞ്ഞാൽ അമേസിങ് പ്രൊഡക്റ്റ്. ഓക്കെ, ആരും ഇത് കൊതിച്ചു പോകും കണ്ടു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള പ്രൊഡക്റ്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നോക്കിയാൽ ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ലൊരു കണ്ണ് തുളച്ച് കയറ്റാത്ത നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു യെല്ലോ ആണ് വരുന്നത് കണ്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് ലെങ്ത് ടോപ്പ് വരുന്നുണ്ട്. ടോപ്പും പാന്റും ഷോളും അവൈലബിൾ ആണ് കേട്ടോ. One four nine five one six five zero minimum നമ്മൾ ഇടേണ്ടതാണ്, കാരണം അത് അങ്ങനെയാണ്. അപ്പോൾ വൺ ഫോർ നയൻ ഫൈവില് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് തീർച്ചയായിട്ടും സ്വന്തമാക്കട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നിങ്ങൾ കൊതിച്ചു പോകും. നല്ലൊരു വൈൻ, ഓ ഒരു റോസും വൈനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ബെസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് ഷെയ്ഡ് കേട്ടോ. അത് ഈ ഒരു കോമ്പോയിൽ ഈ കളറൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് ഇല്ലേ? ശരിക്കും ആ ഒരു കോൺട്രാസ്റ്റിങ് എടുത്ത് കാണിക്കുന്നില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഗോർജിയസ് ആവണോ ബൈ ചെയ്തോളൂ. ഓക്കെ, നെക്സ്റ്റ് ഇതിന്റെ പാന്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം colour സെയിം മെറ്റീരിയൽ ആണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഷോളും വരുന്നത്. അപ്പോൾ ഷോളിന് നമുക്ക് ഇത്രയും ഇവിടെ ഇത്രയും വർക്ക് വരുമ്പോൾ ഷോളിൽ ആർഭാടായി കഴിഞ്ഞാൽ ഈ വർക്ക് നമുക്ക് കണ്ണിൽ പെടൂല. അതുകൊണ്ടാണ് അതിനനുസരിച്ചിട്ട് നമുക്ക് ഷോളിൽ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ആ ഒരു പ്ലെയിനിൽ നമുക്കിങ്ങനെ ചിലതൊക്കെ ഇങ്ങനെ ഒരു ബീഡിങ് ഒരു ഇതൊക്കെ കൊടുത്താൽ തന്നെ പൈപ്പിംഗ് ഒക്കെ കൊടുത്താൽ തന്നെ നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനനുസരിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഈ ഷോളും കൂടി ആർഭാടാക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു വൃത്തി കിട്ടില്ല, ആ ഒരു സ്ലീവിന്റെ നെക്കിന്റെയും ഹൈലൈറ്റ് എടുത്ത് കാണിക്കില്ല. അപ്പൊ കളറിന് കൊടുക്കണ ക്യാഷ്. ഓക്കെ, അപ്പൊ എൽ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പ് വരുന്നത് സൈഡ് ഓപ്പൺ അല്ല, അനാർക്കലി കട്ടാണ്. അത് തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അത് ഞാൻ അത് പറഞ്ഞില്ലല്ലോ, ഇത്രയും വലിയ ഹൈലൈറ്റ് ആ ഉണ്ട്. പാനൽ കട്ടാന്ന് പറയുന്നുണ്ട്. പാനൽ കട്ട് വരുമ്പോൾ അങ്ങനെ തന്നെ വരാറ്. ഓക്കെ, അപ്പൊ ടോപ്പ് നമുക്ക് എല്ലാം വരുന്നത് ഇതേപോലെ ഫ്ലയർഡ് ആയിട്ടാണ്. പാനൽ കട്ടാണ് താഴേക്ക് വരുന്നത്, സ്ലിറ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മുമ്പ് കാണിച്ചത് വീഡിയോയിലേക്ക് ഇടാനായിട്ട് നമുക്ക് കിട്ടിയില്ല. ആ ഷോപ്പിൽ തന്നെ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. എനിക്ക് എല്ലാ എല്ലാവർക്കും ഉണ്ട് അടിപൊളി ഷെയ്ഡ്സുകളാണ്. ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോകാം. അപ്പോൾ ബെസ്റ്റ് ബെസ്റ്റ് പ്രോഡക്റ്റുകൾ ചെറിയ ചെറിയ പ്രൈസിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വന്നത് ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ. ഡാർക്ക് നേവി ബ്ലൂവില് ഈ ഒരു ലൈറ്റ് ചാർട്ടായിട്ട് വരുന്ന ഈ ഒരു സ്ലീവ് ഒക്കെ ഉണ്ടല്ലോ, അത് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു അടിപൊളി നേവി ബ്ലൂ ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാക്കിലേക്ക് പോയാലോ? ബ്ലാക്ക് സൂപ്പർ സൂപ്പർ ചാർട്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് വിത്ത് ഇത് നല്ല കോമ്പോ കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ബ്ലാക്ക് ഒരു മൈൽഡ് ആയിട്ടുള്ള ഗോൾഡ് കളറും കൂടുമ്പോ നല്ല രസമാണ് കാണാനുള്ളത്. അതിനാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ അടിപൊളിയായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ കണ്ടോ. പിന്നെ എല്ലാ പ്രൊഡക്റ്റും നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ പറയുന്നത് പോലെയാണ് നമ്മൾ ഇത് മാനുഫാക്ചറിങ് ടീമിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ക്വാണ്ടിറ്റിയിൽ പ്രൊഡക്റ്റ് അടിക്കുക. ക്വാണ്ടിറ്റിയിൽ പ്രൊഡക്റ്റ് അടിച്ചിട്ട് ഇത് സെയിലായി പോയില്ലെങ്കിൽ നമ്മളാകെ എന്താവും, ബേജാറായി പോകും പോയാ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്താണ് നമ്മളത് എയിം ചെയ്തിട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമുക്ക് പല രീതിയിലും എന്ത് റിക്വസ്റ്റുകൾ ഉണ്ടായിരുന്നുള്ളൂ, അതൊന്നും നമുക്ക് ഇത്ര രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നമുക്കിപ്പോൾ as per your request we are doing our best. Okay കണ്ടാ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു മെറൂണും ബീട്രൂട്ടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള പർപ്പിളൊക്കെ മിക്സ് ചെയ്ത ബെസ്റ്റ് ഷെയ്ഡ് ഇടും. ഓക്കെ, അപ്പൊ എത്ര ഷെയ്ഡുകളല്ലേ നമ്മളെ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നമ്മോടൊപ്പം ഉണ്ടാകും എന്നൊരൊറ്റ വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇത്രയും ഷെയ്ഡ്സും ഇത്രയും ക്വാണ്ടിറ്റീസൊക്കെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ഇതുവരെ നിങ്ങൾ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ദിനം പ്രതി നല്ല കളക്ഷൻസ് കാണിക്കുന്നത്. അപ്പോൾ ഈയിടയ്ക്ക് കുറച്ച് നല്ല തിരക്ക് ഷോപ്പിൽ ഉണ്ടായിപ്പോയി, അതുകൊണ്ടാണ് കറക്റ്റ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാണ്ടായി പോയത് കേട്ടോ. അപ്പോൾ അത് നമ്മ ശനിയാഴ്ചയൊക്കെ എന്തായാലും വീഡിയോ ഇടേണ്ടതാണ് അല്ലേ. അപ്പോൾ അതിൽ വെരി വെരി സോറി. ഓക്കെ, നല്ല ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാണ്ടായിരുന്നു, വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ നോക്കിയാൽ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇതെന്ന് ഇടാൻ പറ്റുന്നില്ല എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ചെയ്യാൻ പറ്റും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നല്ല നല്ല കളക്ഷൻസും കാണിച്ചിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ് അപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് നമുക്ക് വേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാനായിട്ട് ശ്രമിക്കാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്, ബൈ.